പഴയ പ്ലാസ്റ്റിക്കിൻ്റെയും പേപ്പറിൻ്റെയും ഭാരം തൂക്കി എഴുപത്തിയേഴാം വയസ്സിലും സൈക്കിൾ തള്ളി സ്വന്തം ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് വാണിയംകുളം പനയൂർ സ്വദേശി വേലായുധൻ. ഇരുപത് വർഷത്തിലധികമായി സൈക്കിളും പേറിയുള്ള വേലായുധൻ്റെ ഈ ജീവിതം. ലോക സൈക്കിൾ ദിനമായ ഇന്ന് വേലായുധനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ് ഞങ്ങളുടെ ottapalam ബ്യൂറോ. സജിൻ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കാണാം. ഈ സൈക്കിൾ ചക്രങ്ങൾ തിരിയുന്നത് മിനിപ്പടി ഇരട്ടമ്പലം വീട്ടിൽ വേലായുധന് ഓരോ ദിവസവും പട്ടിണിയില്ലാതെ തള്ളി നീക്കുന്നതിനായാണ്. ഇരുപത് വർഷത്തിലധികമായി പഴയ പ്ലാസ്റ്റിക്കുകളും പേപ്പറുകളും കാർഡ്ബോർഡുകളും മറ്റും വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച് തൻ്റെ സൈക്കിളിൽ കയറ്റി തള്ളിക്കൊണ്ടുപോയി വിറ്റാണ് വേലായുധൻ തൻ്റെ ഓരോ ദിവസവും മുന്നോട്ട് നീക്കുന്നത്. വേലായുധനൊപ്പമുള്ള ഈ സൈക്കിൾ തന്നെയാണ് വേലായുധൻ്റെ ഉപജീവന മാർഗം. അവശതകൾ ഏറെയുണ്ടെങ്കിലും മറ്റാർക്കു മുന്നിലും കൈനീട്ടാൻ നിൽക്കാതെ എഴുപത്തിയേഴാം വയസ്സിലും സ്വന്തമായി അധ്വാനിച്ച് ജീവിതം മുന്നോട്ട് നീക്കുകയാണ് വേലായുധൻ. ആദ്യകാലങ്ങളിൽ വാണിയംകുളത്ത് വ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന വേലായുധൻ തൊണ്ണൂറ്റിയെട്ടിന് ശേഷമാണ് സൈക്കിളിൽ പഴയ സാധനങ്ങൾ ശേഖരിച്ച് വിറ്റ് ജീവിക്കാൻ തുടങ്ങിയത്. ആയിരം രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് സൈക്കിളാണ് അന്ന് വാങ്ങിയത്. കാലപ്പഴക്കത്തിനനുസരിച്ച് സൈക്കിളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി. ഇന്നും വേലായുധന്റെ ഉപജീവനമാർഗം ഈ സൈക്കിൾ തന്നെയാണ്.
അതായത് വയസ്സ് എഴുപത്തേഴ് വയസ്സായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തുടങ്ങിയതാണ് ഈ കച്ചവടം. ഈ സൈക്കിൾ വന്നു എൻ്റെ കൂടെ. എൻ്റെ ജീവിതത്തിനുള്ള പൈസ അന്ന് വീട്ടുകളിൽ കൂടെ പോയി എടുത്ത് ഉണ്ടാക്കും. എല്ലാവരും ഒമ്പത് പത്ത് മണിക്ക് അടുത്തായിട്ട് പോകും. രാവിലെ പത്ത് മണിക്ക്. സൈക്കിള് കാലിയാണെങ്കിൽ ചവിട്ടുള്ളൂ, ലോഡ് വെച്ചാൽ ഉന്തിയിട്ടാണ് പോവുള്ളൂ. ഇത് സഹായിക്കുള്ളൂ. നമ്മളെ വയസ്സതല്ലേ, ആൾക്കാർ വിശ്വസിക്കണ്ടേ. ആ പത്ത് മണിക്ക് അടുത്തായിട്ട് ഇറങ്ങും. പിന്നെ വീട്ടോണ്ടും പോയി സാധനം എടുക്കും, പിന്നെ കടയിൽ കൊണ്ടുപോയി കൊടുക്കും.
വേലായുധൻ തനിച്ചാണ് വീട്ടിൽ താമസം. രാവിലെ നേരത്തെ ഇറങ്ങി കൂനത്തറ, കണ്ണിയംപുറം, തൃക്കങ്ങോട്, വാണിയംകുളം ഭാഗങ്ങളിലെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും കയറിയിറങ്ങി പഴയ സാധനങ്ങൾ സൈക്കിളിൽ ശേഖരിച്ച് പൊളിമാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റാണ് ഇപ്പോഴത്തെ ജീവിതം. ദിവസം മുഴുവൻ കഷ്ടപ്പെട്ടാലും നാനൂറോ അഞ്ഞൂറോ ലഭിച്ചാൽ ഭാഗ്യം. പഴക്കം എത്ര ചെന്നാലും വേലായുധനൊപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കുകയാണ് ഈ സൈക്കിൾ. ജീവിതം മുന്നോട്ട് തള്ളി നീക്കാനുള്ള വേലായുധന്റെ ധൈര്യവും ഈ സൈക്കിൾ തന്നെയാണ്. News bureau, Ottapalam.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.